ഹായ്, ഇന്ത്യയിൽ വേശ്യാവൃത്തി എന്ന് പറയുന്നത് ലീഗൽ ആണോ ഇല്ലീഗൽ ആണോ? ഇന്ത്യയിൽ സെക്സ് വർക്ക് ചെയ്യുന്നത് ഒരു കുറ്റകരമല്ല. പക്ഷേ വേശ്യാലയങ്ങൾ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഈ വേശ്യാവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ അവരെ വെച്ച് പണം ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ പ്രായപൂർത്തിയായ സ്ത്രീകളെ തന്നെ അവരുടെ കൺസെന്റ് ഇല്ലാതെ ഉപയോഗിക്കുന്നതെല്ലാം വേശ്യാവൃത്തിയിൽ പെടാതിരിക്കുകയും അതൊരു കുറ്റകരമായ ഒഫൻസ് ആവുകയും ചെയ്യും. ഇത് മുപ്പത്തിനാല് വയസ്സുള്ള ഒരു വേശ്യ സ്ത്രീയുടെ ഒരു കേസ് പരിഗണിക്കവെയാണ് സുപ്രീം കോടതി ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം സെക്സ് വർക്ക് എന്ന് പറയുന്നത് ഒരു ഇൻഫോർമൽ വർക്കായി പരിഗണിക്കുകയും കൂടാതെ ആർട്ടിക്കിൾ ട്വന്റി വണ്ണിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഫണ്ടമെന്റൽ റൈറ്റ്സിലെ ആർട്ടിക്കിൾ ട്വന്റി വണ്ണിലെ പ്രൊട്ടക്ഷൻ, അതായത് ഈ സെക്സ് വർക്കേഴ്സിന് പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. വികസിത രാജ്യങ്ങളായ യു എസ് എ, അതുപോലെ തന്നെ ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളെല്ലാം ഈ പ്രോസ്റ്റിറ്റ്യൂഷൻ, അതായത് വേശ്യാവൃത്തി എന്ന് പറയുന്നത് ലീഗലായ കാര്യമാണ്. എന്നാൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഫുള്ളി ലീഗൽ അല്ല. എന്നാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഫുള്ളി ലീഗൽ ആക്കണോ, അതിൽ അതല്ലെങ്കിൽ ഇനിയും റെസ്ട്രിക്ഷൻസ് ഈ പ്രോസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടുവരണം? എന്തായാലും ഇതേക്കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യൂ. എന്റെ ലീഗൽ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്നെ ഫോളോ കൂടെ ചെയ്യൂ.